ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള ഗാനങ്ങളടങ്ങിയ സംഗീത ആൽബം ശിവഗിരിയിൽ പ്രകാശനം ചെയ്തു. 92-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ കേരളത്തിന്റെ ആദരണീയനായ മന്ത്രി ശ്രീ എം ബി രാജേഷിന് നൽകിക്കൊണ്ട് ആൽബം കലാസ്വാദകർക്ക് മുന്നിൽ സമർപ്പിച്ചു. ചടങ്ങിന് മഠം general secretary Shubhangananda, SNG Group of Companies MD Shri Shaji Raghavan, Adoor Prakash MP, V Joy MLA, Ramesh Chennithala MLA തുടങ്ങിയവർ പങ്കെടുത്തു. ഗുരുദേവനെക്കുറിച്ചുള്ള അഞ്ച് ഗാനങ്ങളാണ് ഗുരുവരം എന്ന ഈ ആൽബത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചലച്ചിത്ര പിന്നണി ഗാന രംഗത്ത് പ്രശസ്തനായ ഗാനരചയിതാവ് ശ്രീ പി കെ ഗോപി രചന നിർവഹിച്ചിരിക്കുന്ന ഈ ഗാനങ്ങൾ ഈണം നൽകിയിരിക്കുന്നത് ദുബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധ്വനി തരംഗ് മ്യൂസിക് ക്ലബിന്റെ സാരഥിയും സംഗീത സംവിധായകനുമായ ശ്രീ പ്രദീപ് ആറ്റിങ്ങലാണ്. SNG Group of Companies പുറത്തിറക്കുന്ന ഈ ആൽബത്തിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകരായ മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, കെ കെ നിഷാദ്, കല്ലറ ഗോപൻ, നാരായണി ഗോപൻ, സിത്താര കൃഷ്ണകുമാർ, ആഷ്ലി അശോക് എന്നിവരാണ്. ഈ ഗാനങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.